ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ നടന്ന പോലീസ് അക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് യു ഡിവൈഎഫ് വടകര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി. നൈറ്റ് മാർച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സൂഫിയാൻ ചെറുവാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ യൂത്ത് ലീഗ് സെക്രട്ടറി ഷുഹൈബ് കുന്നത്ത് മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം chairman Afsal P K C അധ്യക്ഷത വഹിച്ചു. യു ഡി വൈ എഫ് നിയോജക മണ്ഡലം കൺവീനർ സി നിജിൻ, അഫ്നാസ് ചോറോട്, അൻസീർ പനോളി, സജിത്ത് മാരാർ, മുനീർ പനങ്ങാട്ട്, ഷാഫി മണിയൂർ, ഷംസീർ V P, Dilraj Panoli, Yunus Avikkal, Abhinand J Madhav, Ajnas U, Jibin Raj Kainatty, Junaid Karthikappally, Ananthu Puthuppanam, Karthik Chorode, Ajmal Memunda എന്നിവർ സംസാരിച്ചു.
അകത്ത് കെ എസ് യുവിൻ്റെയും എം എസ് എഫിൻ്റെയും പാനലിൽ ജയിച്ച ഒരു ചെയർമാൻ അടക്കം ഒരുപാട് കാലഘട്ടത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കോട്ടക്കൊത്തളം തകർത്തെറിഞ്ഞുകൊണ്ടൊരു വിജയം കൈവരിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയുടെയും സി പി എമ്മിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും ഈറ്റില്ലമെന്നും പോറ്റില്ലമെന്നും അവർ ഊറ്റം കൊള്ളുന്ന ഒരു കലാലയത്തിനകത്ത് അവരല്ലാത്തൊരു കക്ഷികൾ ജയിക്കുന്നത് അവരെ സംബന്ധിച്ച് മാനസികമായ വിഭ്രാന്തി മൂലം അവിടെയുള്ള കെ എസ് യുക്കാരെയും അവിടെയുള്ള യൂത്ത് കോൺഗ്രസുകാരെയും പട്ടിയെ അടിക്കും പോലെ പാതിരാത്രി വരെ അവരടിച്ചു. പിറ്റേ ദിവസം ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര ടൗണിൽ വെച്ച് സമാധാനപരമായ ഒരു പ്രകടനം നടത്തുകയാണ്. അവിടെ ആ പ്രവർത്തകന്മാരെ ശാന്തരാക്കാൻ വേണ്ടി ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിന്റെ എം പി പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ അവിടേക്ക് കടന്നു പോവുകയും ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ നടത്തിയ ആ കാണുന്ന ജാഥയ്ക്ക് നേരെ സംഘടിതമായി കമ്മ്യൂണിസ്റ്റ് കളസമണിഞ്ഞ, എന്നാൽ അതിനുള്ളിൽ ഈ പറയുന്ന സംഘിയുടെ കളസം തീരിവെച്ച ചില പോലീസുകാർ, കാക്കിധാരികൾ കടന്നു വന്ന് വേട്ടപ്പട്ടികൾ അടിക്കും നേരെ പോലെ അവരടിക്കുകയാ. അടിച്ചെന്ന് മാത്രമല്ല, അവിടെ ഈ പറയുന്ന നമ്മുടെ പ്രവർത്തകന്മാരെ ക്രൂരമായി മർദ്ദിച്ച് എം പി ആണോ ജനപ്രതിനിധികളാണോ മുന്നിലെന്ന് നോക്കാതെ ആ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഈ കാക്കിധാരികളായ പോലീസുകാരാണ്.
നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു നൈറ്റ് മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, ഷാഫി പറമ്പിൽ വടകരയിൽ വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ചതിന് ശേഷം എൽ ഡി എഫിനും അതിൽ പ്രത്യേകിച്ച് സി പി എമ്മിനും അദ്ദേഹത്തിനോടുള്ള വൈരാഗ്യം കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ജനകീയത അത് തന്നെയാണ് സി പി എമ്മിനെ അദ്ദേഹത്തോടുള്ള ശത്രുതയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി പേരാമ്പ്രയിലേക്ക് എത്തിയ വടകരയുടെ ജനകീയനായ എം പിയെ പോലീസ് ലാത്തി കൊണ്ട് മർദ്ദിക്കുകയും അദ്ദേഹത്തിന്റെ മുഖത്ത്, പ്രത്യേകിച്ച് മൂക്കിന് പരിക്ക് പറ്റുകയും ചെയ്തു.
ഈ ജാഥ ഒരു സൂചന മാത്രമാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട എം പി ഷാഫി പറമ്പിലിനെ പിന്നിൽ നിന്ന് അടിച്ചെന്നാണ് റൂറൽ എസ് പി ബൈജു പറഞ്ഞത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ മാർച്ച് ബൈജുവിന്റെ വീട്ടിലേക്ക് ആയിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
വളരെ സമാധാനപരമായിട്ട് അവിടെ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഒരു പ്രവർത്തനം, ആ പ്രവർത്തനത്തിൽ കാലാകാലമായിട്ട് സി കെ ജിയിൽ എസ് എഫ് ഐ ഭരിക്കുന്നു എന്നതുകൊണ്ട് അവിടെ മറ്റാരും യൂണിയന്റെ ഭാരവാഹികളാകാൻ പാടില്ല എന്നുള്ള ഒരു പാർട്ടിയുടെ അജണ്ട നമുക്കറിയാം. ക്യാമ്പസിലെ കുട്ടികളൊക്കെ ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയത്തെയും സി പി എമ്മിന്റെ ഈ കള്ളത്തരങ്ങളുള്ള രാഷ്ട്രീയത്തെയും മറികടന്നുകൊണ്ട് പുതിയ വിദ്യാർത്ഥി സമൂഹം രംഗത്തേക്ക് വരികയാണ്.